കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
അത്താണി പെരിങ്ങണ്ടൂർ സർവ്വീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം പ്രശസ്ത കവി വീരാൻകുട്ടി നിർവഹിച്ചു.
സാധാരണക്കാരായ സഹകാരികളാണ് സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിത്തറയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്താകുന്ന സഹകരണ മേഖലയ്ക്ക് സുപ്രധാന പങ്കാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കർഷകർക്ക് അവരുടെ വസ്തുക്കൾ കൊണ്ടുവന്ന് അതിന്റെ അങ്കണത്തിൽ വെച്ച് വിൽക്കാൻ, അങ്ങനെ ഒരു വിപണനത്തിന്റെ, ഗ്രാമീണമായ കാർഷിക വിപണനത്തിന്റെ ഒരു സംസ്കാരം ഇവിടെ അനസ്യൂതം നിലനിർത്താൻ സാധിച്ചു എന്നത് ഒരുപക്ഷെ ഏറ്റവും മികച്ച കോവിഡ് കാല പ്രവർത്തനത്തിന് കേരളത്തിലെ ഏറ്റവും മികച്ച ബാങ്കായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്കാണ് PSC bank. അതിന്റെ ഉപഹാരം ആ ഓഫീസിലിരിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ ജനഹൃദയത്തിൽ അതിനേക്കാൾ വലിയൊരു ഉപഹാരം ഈ ബാങ്കിനെ കുറിച്ചുള്ളത് ഈ നാടിന്റെ സാമ്പത്തികമായിട്ടുള്ള സ്വാശ്രയത്വത്തിനു വേണ്ടി, പ്രത്യേകിച്ചും താഴേക്കിടയിലുള്ള കർഷകരും അധ്വാനിക്കുന്നവരടങ്ങിയ ജനതയുടെ സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടി ഇത്രയും കാലം അത് വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിലാണ് ഏറ്റവും സജീവമായിട്ടുള്ളത്.
മേഖലയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും വനിതാ സംഘങ്ങൾക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കർഷകർക്ക് ആദരവുമൊരുക്കി. സൗജന്യ മണ്ണ് പരിശോധന, ചന്തയിലെത്തിയവർക്ക് സൗജന്യ ഷുഗർ, പ്രഷർ പരിശോധനകളും നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ PSC bank president CS Suresh Babu അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ P Sujanapal മുഖ്യാതിഥിയായി പങ്കെടുത്തു. Bank vice president VB Peethambaran, മുൻ bank president MR Shajan, CDS chairperson Sini Sunilkumar, കൃഷി officer VI Shweta, PSC bank secretary V Manoj Kumar, KM Moidu, കൌൺസിലർമാരായ സേവ്യർ മണ്ടുപാല, ഉദയപാലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Athani.